നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജ്വല്ലറി ഓഹരികൾ തിളങ്ങുന്നു. സ്വർണത്തിനും വെള്ളിക്കുമുള്ള കസ്റ്റംസ് തീരുവ വെട്ടിക്കുറയ്ക്കുവാനുള്ള ബജറ്റ് നിർദ്ദേശത്തെ തുടർന്ന് ജ്വല്ലറി ഓഹരികളിൽ മുന്നേറ്റം തുടരുന്നു. എക്സൈസ് തീരുവ വെട്ടിക്കുറയ്ക്കുന്നത് ജ്വല്ലറികളിലെ സ്വർണ്ണ വിൽപ്പന വർദ്ധിപ്പിക്കുമെന്നാണ് അനുമാനം. സ്വർണ്ണക്കടത്ത് കുറയുന്നതോടെ ജ്വല്ലറികളിൽ നിന്ന് സ്വർണം വാങ്ങാൻ കൂടുതൽ പേർ മുന്നോട്ട് വരുമെന്നാണ് കരുതുന്നത്. ജ്വല്ലറി ഓഹരികളിൽ ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തിയത് കല്യാൺ ജ്വല്ലേഴ്സ് ആണ്. ബജറ്റിനു ശേഷം ഈ ഓഹരി ഇരുപത് ശതമാനത്തിലേറെ ഉയർന്നു. പി സി ജ്വല്ലർ തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും അഞ്ച് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. ബജറ്റ് അവതരണത്തെ തുടർന്ന് സെൻകോ ഗോൾഡ് പത്ത് ശതമാനമാണ് ഉയർന്നത്. ടൈറ്റൻ കമ്പനി, വൈഭവ് ഗോൾഡ്സ് എന്നീ ഓഹരികളിലും മുന്നേറ്റം ദൃശ്യമായി. സ്വർണത്തിനുള്ള ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമായാണ് കുറച്ചത്. സ്വർണ്ണക്കടത്ത് വ്യാപരിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം ഉയർന്ന ഇറക്കുമതി തീരുവയായിരുന്നു. സ്വർണ്ണവില കുറയുന്നതോടെ വിവാഹത്തിനും മറ്റും കൂടുതൽ ആഭരണങ്ങൾ വാങ്ങുമെന്നാണ് ജ്വല്ലറികളുടെ പ്രതീക്ഷ. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ജൂലൈയിലെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കരാറുകളുടെ കാലാവധി അവസാനിക്കുന്ന ഇന്ന് വിപണി ചാഞ്ചാട്ടം തുടർന്നു. സെൻസെക്സ് നൂറ്റി ഒൻപത് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി മുപ്പത്തി ഒൻപതിലും നിഫ്റ്റി ഏഴ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ആറിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഓഹരികൾ നഷ്ടം നേരിട്ടു. എഴുപത്തിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, O N G C, S B I Life Insurance, B P C L, Sun Pharma എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Axis Bank, Nestle India, Titan Company, I C I C Bank, Tata Steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Auto, capital goods, power, health care, oil and gas, media സൂചികകൾ അര ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നപ്പോൾ ബാങ്ക്, I T, metal സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ നേരിയ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.